Mani ratnam cinema ഉപേക്ഷിച്ചതല്ല, വിശദീകരണവുമായി സായി പല്ലവി. പ്രേമം സിനിമയിലൂടെ തെന്നിന്ത്യയൊട്ടാകെ തരംഗമായി മാറിയ താരം സായി പല്ലവി mani ratnam ചിത്രത്തിൽ നിന്നും പുറത്തായെന്ന് വാർത്തകൾ വന്നിരുന്നു. ചിത്രത്തിൽ നായകനായി എത്തുന്ന കാർത്തിയുമായി ഇഴുകിച്ചേർന്നുള്ള കുറച്ച് റൊമാന്റിക് സീനുകൾ അഭിനയിക്കാൻ വിസമ്മതിച്ചതിനാലാണ് സായിയെ മാറ്റിയതെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ വാർത്തയുടെ സത്യാവസ്ഥ വെളിപ്പെടുത്തി സായി പല്ലവി തന്നെ രംഗത്തെത്തി. പുറത്ത് ഒരുപാട് ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ടെന്നും അതിന് താൻ തന്നെ കൃത്യമായ വിവരം നൽകണമെന്ന് തോന്നി. ഹൃദയമുള്ള ഒരാൾക്കും mani ratnam സാറിന്റെ ചിത്രം ഉപേക്ഷിക്കാൻ കഴിയില്ല, സായി പറഞ്ഞു. സിനിമയുടെ തിരക്കഥയിലുണ്ടായ മാറ്റത്തിൽ കഥാപാത്രത്തിനും വ്യത്യാസമുണ്ടായി. ആദ്യം എഴുതിയതിൽ നിന്നും കുറച്ചുകൂടി പക്വത നിറഞ്ഞ കഥാപാത്രത്തെയാണ് സംവിധായകന് വേണ്ടിയിരുന്നത്. അതിനാൽ സായി പല്ലവിയേക്കാൾ പക്വത നിറഞ്ഞ മറ്റൊരു നായികയെ ചിത്രത്തിന് ആവശ്യമായി വന്നു. നായികയായി ആദ്യം സായിയെയാണ് mani ratnam പരിഗണിച്ചിരുന്നതെങ്കിലും അദ്ദേഹം തന്നെ ഇക്കാര്യം സായിയെ പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു. അദ്ദേഹത്തെപ്പോലുള്ള ഇതിഹാസ സംവിധായകനറിയാം ആ വേഷത്തിന് ആരാകും മികച്ചതെന്ന്. എനിക്ക് മികച്ചതെന്തെന്നും ഒരു നല്ല വ്യക്തിത്വത്തിന് അറിയാനാകും. തിരക്കഥയിൽ വന്ന മാറ്റങ്ങൾ അദ്ദേഹം ക്ഷമയോടെ തന്നെ പറഞ്ഞു തന്നു. mani ratnam സാറിനെപ്പോലുള്ള ഒരാൾക്ക് അതിന്റെ ആവശ്യം പോലുമില്ല. mani ratnam സാറിന്റെ കടുത്ത ആരാധികയെന്ന നിലയിൽ ഈ ചിത്രത്തിനു വേണ്ടി എല്ലാവരെയും പോലെ ഞാനും വലിയ പ്രതീക്ഷയിലാണ്, സായി പറഞ്ഞു. സായി പല്ലവിക്ക് പകരം ബോളിവുഡ് സുന്ദരി അതിഥി റാവുവാണ് നായികയായി എത്തുന്നതെന്നും റിപ്പോർട്ടുണ്ട്. സെപ്റ്റംബറിൽ ഈ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കും. എ ആർ റഹ്മാനാണ് സംഗീതം. ഛായാഗ്രഹണം രവി വർമ്മൻ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.